ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിലേക്ക് പുതിയ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുണ്ട്. RPFലേക്ക് കോൺസ്റ്റബിൾ, സബ് ഇൻസ്പെക്ടർ, SI തസ്തികകളിലേക്കാണ് നിയമനം നടക്കുന്നത്. മിനിമം 10-ാം ക്ലാസ് ഡിഗ്രി യോഗ്യത ഉള്ളവർക്ക് അപേക്ഷിക്കാം. ആകെ 4660 ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈൻ അപേക്ഷ നൽകാം. അവസാന തീയതി മെയ് 14. ആകെ 4660 ഒഴിവുകൾ. ഇന്ത്യ ഒട്ടാകെ നിയമനം നടക്കും. കോൺസ്റ്റബിൾ 4208 ഒഴിവുകൾ, സബ് ഇൻസ്പെക്ടർ 452, ആകെ 4660 ഒഴിവുകൾ. പ്രായപരിധി: കോൺസ്റ്റബിൾ 18 മുതൽ 28 വയസ്സ് വരെ, സബ് ഇൻസ്പെക്ടർ 20 മുതൽ 28 വയസ്സ് വരെ. SC ST വിഭാഗക്കാർക്ക് 5 വർഷവും OBC വിഭാഗക്കാർക്ക് 3 വർഷവും PWBD വിഭാഗക്കാർക്ക് 10 വർഷവും ഉയർന്ന പ്രായപരിധിയിൽ വയസ്സിളവുണ്ട്. യോഗ്യത: സബ് ഇൻസ്പെക്ടർ ഡിഗ്രി, കോൺസ്റ്റബിൾ 10-ാം class. Physical measurements: general OBC പുരുഷന്മാർ 165 സെൻറ്റിമീറ്റർ നീളം, വനിതകൾ 157 സെൻറ്റിമീറ്റർ നീളം, ചെസ്റ്റ് 80 85. SC ST പുരുഷന്മാർ 160 സെൻറ്റിമീറ്റർ നീളം, വനിതകൾ 152 സെൻറ്റിമീറ്റർ നീളം, ചെസ്റ്റ് 76.2 മുതൽ 81.2 വരെ. അപേക്ഷാ ഫീസ് പരിശോധിക്കാം. ജനറൽ, OBC, EWS വിഭാഗക്കാർക്ക് 500 രൂപ, SC ST PWBD വിഭാഗക്കാർക്ക് 250 രൂപ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് https://www.rpf.indianrailways.gov.in/ എന്ന വെബ്സൈറ്റ് വഴി അപേക്ഷ നൽകാം.